ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ആചാര പരിഷ്കാരം ഭാഗം മൂന്ന്. അതികേമമായ ഒരു കെട്ടുകല്യാണം പന്തലിൽ വെച്ച് തന്നെ നിർത്തപ്പെട്ടു. ഇത് ദക്ഷിണ തിരുവിതാംകൂറിൽ തീയരുടെ ഇടയിലുള്ള താലികെട്ടിൻ്റെ പുലകുളി സദ്യയായിരുന്നു. നാരായണഗുരുസ്വാമികൾ ഇത് സാധിച്ചത് എത്ര വൻപിച്ച കാര്യമാണെന്ന് ആലോചിച്ചാൽ ഏവർക്കും മനസ്സിലാകുന്നതാണ്. പരമ്പരയായി വളരെ തലമുറകളായി അനുഷ്ഠിച്ചു പോന്ന ഒരു അടിയന്തരം, അതിന് മതസംബന്ധമായ നിലയും വിലയും ഉണ്ടെന്ന് വിശ്വസിക്കപ്പെട്ടിരിക്കെ അടിയന്തരത്തിന് വളരെ പണം ചെലവ് ചെയ്ത് എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുക, ക്ഷണിക്കപ്പെട്ട അനേകം മാന്യന്മാർ സന്നിഹിതരായിരിക്കുക, ഇനിയത്തെ നിമിഷത്തിൽ അടിയന്തരം കഴിയുമെന്ന ഘട്ടത്തിലെത്തിയിരിക്കുക, ഇങ്ങനെയുള്ള ഒരു കാര്യം ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ കേവലം മുടക്കിക്കളഞ്ഞത് ഒരു ശിഥിലമായ കാര്യമാണോ? അത് ഏതൊരു ഏക മനുഷ്യൻ്റെ വെറും വാക്കിനാൽ സാധിച്ചുവോ ആ മനുഷ്യൻ്റെ അസാമാന്യമായ ശക്തിയെ ആര് എങ്ങനെ ബഹുമാനിക്കാതിരിക്കും? ഡിസ്ട്രിക്ട് ജഡ്ജിയായി പെൻഷൻ വാങ്ങി പിരിഞ്ഞിരിക്കുന്ന Shriman M Govindan B A B L അവരുടെ പുത്രികൾക്ക് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനെതിരായി അവരുടെ കാരണവർ താലുകെട്ട് കല്യാണം നടത്താൻ ആരംഭിച്ച അവസരത്തിലും സ്വാമികൾ ആ തറവാട്ടിലേക്ക് ഒരു കത്ത് എഴുതിയിരുന്നതായി കാണുന്നു. ഇങ്ങനെ സ്വാമി തൃപ്പാദങ്ങളുടെ പരിശ്രമത്താൽ തിരണ്ടുകുളി, പുളികുടി, താലികെട്ട് എന്നീ അടിയന്തരങ്ങൾ തിരുവിതാംകൂറിൽ മാത്രമല്ല കേരളത്തിലൊട്ടുക്കും തീയരുടെ ഇടയിൽ അചിരേണ നാമാവശേഷമായി. വടക്കേ മലയാളത്തിൽ ഈ അടിയന്തരങ്ങൾ തീയരുടെ ഇടയിൽ നിർത്തൽ ചെയ്തു. വളരെ കഴിഞ്ഞ ശേഷമാണ് നായന്മാർ അതിലേക്ക് പരിശ്രമിച്ചു തുടങ്ങിയത്. യാഗത്തിനായി അറുത്തു ബലി കഴിപ്പാൻ തീർച്ചയാക്കി ഒരാടിനെ മോചിപ്പിച്ചയച്ച് പ്രാണിഹിംസ നിർത്തൽ ചെയ്യുവാൻ തൻ്റെ പ്രസംഗം വഴി ഇടവരുത്തിയ ബുദ്ധഭഗവാന്റെ ആ പ്രവൃത്തിയെ നമ്മളൊക്കെ എത്രയധികം കൊണ്ടാടുന്നു. അതിൽ നിന്ന് ഒട്ടും കുറയാതെ ഒരു കൃത്യമാണ് ഇതെന്ന് അല്പം ആലോചിച്ചാൽ ആർക്കും മനസ്സിലാക്കാം. നമ്മൾ ജീവിക്കുന്ന കാലത്ത് നമ്മുടെ കണ്ണിൻ മുമ്പാകെ എന്ന പോലെ നടത്തപ്പെടുന്ന ഈ വക കാര്യങ്ങളെ തൽക്കാലം നമ്മൾ അത്രയധികം വിലവെച്ചില്ലെന്ന് വരാം. താലികെട്ടിനെയും അത് നടത്തിയ സമ്പ്രദായങ്ങളെയും അവയ്ക്കു വേണ്ടി ചിലവാക്കാറുള്ള ധനസംഖ്യയെയും അവയുടെയൊക്കെ നിരർത്ഥകതയെയും എന്നാൽ അതിൽ മതസംബന്ധമായ പ്രതിപത്തിയോടുകൂടി ജനങ്ങൾക്കുള്ള വിശ്വാസത്തെയും സർവോപരി ജനങ്ങളിൽ ഭൂരിപക്ഷത്തിൻ്റെ വിദ്യാശൂന്യതയെയും പറ്റി ചിന്തിക്കുന്ന ഇനിയത്തെ തലമുറകളാണ് തൃപ്പാദങ്ങളുടെ ഈ ധീരകൃത്യത്തിൻ്റെയും കൽപ്പനാശക്തിയുടെയും വില ശരിയായി മനസ്സിലാക്കുക.
വിവാഹ സമ്പ്രദായ വൈദിക പദ്ധതിയനുസരിച്ച് ചെയ്യേണ്ടതിന് സ്വാമികൾ ചില ചട്ടങ്ങൾ ഏർപ്പെടുത്തി. അവയെ ക്രോഡീകരിച്ച് ചൈതന്യസ്വാമികൾ ഒരു ചെറു പുസ്തകം പ്രത്യേകം അടിച്ചു പരസ്യം ചെയ്തിരിക്കയാൽ അവയെ ഇവിടെ വിവരിക്കുന്നില്ല. അപരകർമ്മങ്ങൾക്കും ചില വ്യവസ്ഥകൾ സ്വാമികൾ നിർദ്ദേശിച്ചിരിക്കുന്നു. സമുദായത്തിൻ്റെ ഇടയിലുള്ള ആചാരങ്ങളെ ഈ വിധത്തിൽ പരിഷ്കരിച്ചതിന് ശേഷം സ്വാമികളുടെ പ്രവേശനം കീഴ്ജാതികളെന്ന് പറയപ്പെടുന്നവരെ കൂടി സമുദായത്തിൽ ചേർക്കുന്ന കാര്യത്തിലായിരിക്കുന്നു. ചെറുപ്പം മുതൽക്കേ ജാതി വ്യത്യാസത്തിൽ സ്വാമികൾക്ക് വെറുപ്പുണ്ടായിരുന്നുവെന്ന് നമ്മൾ കണ്ടുവല്ലോ. ഈഴവരുടെ ആചാരത്താൽ തീണ്ടൽ ജാതിക്കാരായി തള്ളപ്പെട്ടവരെ തീണ്ടിയാൽ കുളിക്കാതിരിക്കുന്ന ജന്മസിദ്ധമായ മനസ്ഥിതി അവധൂതവൃത്തിയിൽ നടന്ന കാലത്ത് അവരുടെ ഭക്ഷണം അവരുടെ ഒന്നിച്ചു തന്നെ കഴിക്കുന്ന ശീലമായി പരിണമിച്ചു. മതാചാര്യനും സമുദായ നേതാവുമായി ജനങ്ങളാൽ സ്വയം വരിക്കപ്പെട്ടപ്പോൾ ജാതി വ്യത്യാസമില്ലാതാക്കാൻ പരിശ്രമിച്ചു. ഈ കാര്യത്തിലും ക്ഷോഭത്തിന് ഇടവരുത്താതെ പ്രവർത്തിക്കണമെന്നും താൻ ചെയ്തു കാണിക്കുന്നത് മറ്റുള്ളവർക്ക് അനുകരണീയമായ ഉദാഹരണമായി തീരണമേയെന്നും അവിടുന്ന് ഉദ്ദേശിച്ചു പ്രവർത്തിച്ചു. ഈ സന്ദർഭത്തിൽ സ്വാമികൾക്ക് പുലയർ മുതലായ പാവപ്പെട്ട ജാതിക്കാരോടുള്ള അനുകമ്പയെ പ്രത്യക്ഷപ്പെടുത്തുന്ന അനേക സംഭവങ്ങൾ എഴുതാനുണ്ട്. ഗ്രന്ഥവിസ്താരത്തിനുള്ള ഭയത്താൽ അവയൊക്കെ ഇവിടെ ചേർക്കുന്നില്ല. വിവേകോദയത്തിൽ പരസ്യം ചെയ്ത ഒരു സംഗതി താഴെ ചേർക്കുന്നു. ആയിരത്തി തൊണ്ണൂറ് ചിങ്ങമാസത്തിൽ സ്വാമികൾ പെരുങ്ങാല ശ്രീധരൻ സ്വാമികളുടെ ആശ്രമത്തിൽ എഴുന്നള്ളിയിരുന്നു. ആശ്രമത്തിലെ ജലാശയങ്ങളിലെ ശുദ്ധജല സൗകര്യവും ഏകാന്തതയും വളരെ ഹിതമായി തോന്നുകയാൽ രണ്ട് ദിവസം തൃപ്പാദങ്ങൾ അവിടെ വിശ്രമിച്ചു. മുപ്പതിന് വൈകുന്നേരം സ്ഥലം പ്രാഥമിക വിദ്യാലയത്തിൽ വെച്ച് ഒരു യോഗം കൂടിയിരുന്നു. യോഗം പിരിയുന്നതിന് മുമ്പ് ആ സ്കൂളിൽ പഠിക്കുന്ന ഏഴ് പുലയക്കുട്ടികളെയും തൃപ്പാദങ്ങൾ വിളിച്ച് പ്ലാറ്റ്ഫോറത്തിൻ്റെ മുന്നിൽ ഇരുത്തി. അവരിൽ ഓരോരുത്തരെയും അടുത്തു വിളിച്ച് തൃക്കൈ കൊണ്ട് പഞ്ചസാര കൊടുക്കുകയും വൃത്തിയായി നടക്കണമെന്നും താൽപ്പര്യമായി പഠിക്കണമെന്നും കാരുണ്യത്തോടുകൂടി ഉപദേശിക്കുകയും ചെയ്തു. അവരിൽ ഒരു കുട്ടിയെ നോക്കി, അവൻ പഠിപ്പാൻ താൽപ്പര്യമുള്ള ബുദ്ധിമാനായ ഒരു കുട്ടിയല്ലേ എന്ന് സ്വാമി ചോദിക്കുകയും ക്ലാസ് വാദ്യാർ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞപ്പോൾ അവനെ അടുത്ത് വിളിച്ച് അറിയാവുന്നതുപോലെ ഒരു പ്രസംഗം ചെയ്യാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. അവൻ ബ്രഹ്മശ്രീ ശ്രീനാരായണ ഗുരുസ്വാമിയെ ഇന്ന് കാണാൻ ഇടയായതിൽ വളരെ സന്തോഷമായി. അദ്ദേഹം വളരെ കാലം ജീവിച്ചിരിക്കാൻ സംഗതി വരട്ടെ എന്ന് പറഞ്ഞ് അവൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചു. യോഗം പിരിഞ്ഞപ്പോൾ ആ പുലയക്കുട്ടിയെ കൂടെ സ്വാമികൾ വിളിച്ചുകൊണ്ടുപോയി.
അരീക്കര മിസ്റ്റർ പുരുഷോത്തമന്റെ വീട്ടിൽ തൃപ്പാദങ്ങൾ തിണ്ണയിലിരുന്നു കൊണ്ട് അവനെ തിണ്ണയ്ക്ക് ഏറ്റവും അടുത്ത മുറ്റത്ത് ഒരു പലക കൊടുത്തിരുത്തി ഊണും കഴിപ്പിച്ചു. പരസ്യമായ സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുക പതിവില്ലാത്ത തൃപ്പാദങ്ങൾ അവൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് കാപ്പിയും പലഹാരവും വരുത്തി കഴിക്കുകയും കുറച്ച് പലഹാരം തൃക്കൈ കൊണ്ട് ആ പയ്യന് കൊടുക്കുകയും ചെയ്തു. യാത്ര പറയുന്നതിന് മുമ്പായി കുഞ്ഞൻ എന്ന അവൻ്റെ പേര് മാറ്റി കുമാരൻ എന്ന് വിളിച്ചു. അവിടെ കൂടിയിരുന്ന ജനങ്ങളോടെല്ലാം പുലയരോട് വളരെ സ്നേഹമായി പെരുമാറണമെന്നും ഈഴവർ അവരെക്കാൾ താണവരോട് പെരുമാറുന്നത് ഈഴവരെക്കാൾ ഉയർന്നവരെന്ന് വിചാരിക്കുന്നവർക്ക് കണ്ടു പഠിക്കത്തക്ക രീതിയിലായിരിക്കണമെന്നും പ്രത്യേകം കൽപ്പിക്കുകയുണ്ടായി. പുലയ സമുദായത്തിൽപ്പെട്ട കുട്ടികളെ സ്വാമികൾ എടുത്ത് വളർത്തി പഠിപ്പിക്കുകയും ആലുവ അദ്വൈതാശ്രമത്തിൽ മറ്റുള്ളവരോടൊന്നിച്ച് പാർപ്പിക്കുകയും ചെയ്തു. എന്നു മാത്രമല്ല, ആശ്രമത്തിൽ ഉള്ളവർക്കും അവിടെ അതിഥികളായി വരുന്നവർക്കും ഭക്ഷണം പാകം ചെയ്യാനുള്ള കുടിപ്പാട്ടന്മാരായി പുലയരെ തന്നെ നിയമിച്ചു. തീയരുടെ ഇടയിലുള്ള സനാതനക്കാരിൽ ചിലർ ആലുവ മഠത്തിൽ അതിഥികളായി ചെല്ലുന്ന അവസരത്തിൽ അവർക്ക് ഇങ്ങനെയുള്ളവർ ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ അവർ ഏത് സമുദായത്തിൽ ജനിച്ചവരായിരുന്നു എന്ന് പറഞ്ഞ് അവരെ സ്വാമികൾ പരിചയപ്പെടുത്തി കൊടുക്കും. സ്വാമിയുടെ മുമ്പിൽ വച്ച് അവർ എന്തു പറവാൻ. നെയ്യാറ്റിൻകര താലൂക്കിൽ ഊരൂട്ടമ്പലം പെൺപള്ളിക്കൂടത്തിൽ പുലയ പെൺകുട്ടികളെ ചേർക്കാൻ ചിലർ കൊണ്ടുവന്നിരുന്നു. ഇത് നിമിത്തം അവിടെ വച്ച് നായന്മാരും പുലയരും തമ്മിൽ വലിയ ഒരു ലഹള നടന്നിരുന്നു. ഈഴവരിൽ ചിലരും പുലയർക്ക് വിരോധമായി നായന്മാരോട് ചേർന്നു. ഈ വിവരമറിഞ്ഞ് സ്വാമികൾ അത്യന്തം വ്യസനിച്ചു. എന്നാൽ ഈഴവ സമുദായത്തിലെ യോഗ്യന്മാരായ പലരും പുലയരോട് സഹതപിക്കുകയാണ് ചെയ്തതെന്നറിഞ്ഞ് സ്വാമികൾ കൃതാർത്ഥനാവുകയും നെയ്യാറ്റിൻകരയിലുള്ള ഈഴവ പ്രമാണികളെയൊക്കെ ക്ഷണിച്ചു വരുത്തി പുലയരുടെ പുരോഗതിക്കായി അവരെ കഴിയും വിധം സഹായിക്കണമേ എന്ന് അവരോട് നിഷ്കർഷമായി ആവശ്യപ്പെടുകയും ചെയ്തു. ശേഷം അടുത്ത ഭാഗത്തിൽ.